നമസ്കാരം, എല്ലാ UK മലയാളികൾക്കും Good Morning UKയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. യുകെയിലെ അതിസമ്പന്നരായ താമസക്കാരുടെ ഒരു കൂട്ട പലായനം നടക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ. ഡിജിറ്റൽ ബാങ്കിംഗ് ആപ്പായ റെവോൾട്ടിന്റെ സഹസ്ഥാപകനായ നിക് സ്റ്റൊറോൺസ്കി രാജ്യം വിടുകയാണെന്ന റിപ്പോർട്ടാണ് ഏറ്റവും ഒടുവിൽ വരുന്നത്. നികുതി നയത്തിലെ മാറ്റങ്ങൾ കാരണം അതിസമ്പന്നരായ വ്യക്തികൾ UK വിടുന്ന പ്രവണത വർദ്ധിച്ചു വരുന്നതിന്റെ ഭാഗമായാണ് അദ്ദേഹത്തിന്റെ വിടവാങ്ങൽ. UK company housing ഫയലുകൾ പ്രകാരം സ്റ്റൊറോൺസ്കി തന്റെ താമസ സ്ഥലം UAE-യിലേക്ക് ഔദ്യോഗികമായി മാറ്റിയതായാണ് ഫോർബ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. വിദേശ പൌരന്മാർക്ക് UK നികുതി ഇളവിൽ നിന്ന് വിദേശ വരുമാനം സംരക്ഷിക്കുവാൻ അനുവദിച്ചിരുന്ന നോൺ ഡൊമിസൈൽ ടാക്സ് UK സർക്കാർ നിർത്തലാക്കിയതിനു ശേഷമാണ് തീരുമാനം. 41 വയസ്സുള്ള അദ്ദേഹത്തിന് UKയിൽ ഒരു വീടുണ്ടെങ്കിലും തന്റെ പ്രാഥമിക താവളം ഗൾഫിലേക്ക് മാറ്റി അവിടെ റെവോളുട്ട് ഒരു പ്രധാന പ്രാദേശിക ലോഞ്ചിനായി തയ്യാറെടുക്കുകയാണ് എന്നാണ് റിപ്പോർട്ടിലുള്ളത്. ലക്ഷക്കണക്കിന് ഉപഭോക്താക്കൾക്ക് ഇന്നലെ വോഡോഫോൺ സേവനങ്ങൾ ലഭിച്ചില്ലെന്ന പരാതി. ഇന്നലെ ഉച്ചകഴിഞ്ഞ് Vodafone network broadband 5G 4G സേവനങ്ങൾ തകരാറിലായി എന്നാണ് റിപ്പോർട്ടുള്ളത്. എന്നാൽ 2G voice കോളുകളെയും SMS സന്ദേശങ്ങളെയും ഇവ ബാധിച്ചിട്ടില്ല. UKയിൽ ഏകദേശം 7 ലക്ഷം ഹോം ബ്രോഡ്ബാൻഡ് ഉപഭോക്താക്കൾ ഉൾപ്പെടെ 18 ദശലക്ഷത്തിലധികം ഉപഭോക്താക്കളാണ് കമ്പനിക്കുള്ളത്. ഇതിൽ 1,30,000-ത്തിലധികം ആളുകൾക്ക് ഇന്നലെ അവരുടെ വോഡോഫോൺ ബ്രോഡ്ബാൻഡിനെയോ മൊബൈൽ നെറ്റ്വർക്കിനെയോ ബാധിക്കുന്ന പ്രശ്നങ്ങൾ നേരിട്ടു എന്നാണ് റിപ്പോർട്ടുള്ളത്. എന്നാൽ വൈകുന്നേരത്തോടെ വോഡോഫോൺ അധികൃതർ ഉപഭോക്താക്കളോട് ക്ഷമാപണം നടത്തുകയും തങ്ങളുടെ നെറ്റ്വർക്ക് വീണ്ടെടുക്കുകയാണെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. സൈബർ ആക്രമണങ്ങൾക്കെതിരെ പേനയും പേപ്പറും വീണ്ടും ഉപയോഗിക്കണമെന്ന് സ്ഥാപനങ്ങളോട് സർക്കാരിന്റെ നിർദ്ദേശം. സാധ്യമായ സൈബർ ആക്രമണങ്ങൾ നേരിടുന്നതിനായി സ്ഥാപനങ്ങൾ തങ്ങളുടെ അടിയന്തര പദ്ധതികൾ പേപ്പറിൽ തയ്യാറാക്കി വെക്കണമെന്നാണ് സർക്കാർ പുതിയ നിർദ്ദേശത്തിലൂടെ അറിയിക്കുന്നത്. രാജ്യത്തെ മുഴുവൻ സ്ഥാപനങ്ങളുടെയും ചീഫ് എക്സിക്യൂട്ടീവ് ഉദ്യോഗസ്ഥർക്ക് സർക്കാർ കത്തയച്ച് എല്ലാ നിർണായക പദ്ധതികളുടെയും പകർപ്പുകൾ തയ്യാറാക്കി വെക്കണമെന്ന് ശക്തമായി ശുപാർശ ചെയ്തു. സമീപകാലത്ത് നടന്ന ഹാക്കിംഗ് സംഭവങ്ങൾ കമ്പ്യൂട്ടർ സംവിധാനങ്ങൾ നിലച്ചു പോകുമ്പോൾ ഉണ്ടാകുന്ന കലാപം തെളിയിച്ചിട്ടുണ്ട്. National cyber security centre report ചെയ്തതനുസരിച്ച് ഈ വർഷം ദേശീയ തലത്തിൽ പ്രാധാന്യമുള്ള സൈബർ ആക്രമണങ്ങളിൽ വർധനവുണ്ടാകുമെന്നാണ് പറയുന്നത്. Marks and Spencer, the Co-op, Jaguar Land Rover തുടങ്ങി പ്രമുഖ കമ്പനികളിലേറ്റ ക്രിമിനൽ ഹാക്കുകൾ മൂലം ഉൽപാദന ലൈനുകൾ നിർത്തിവെക്കുവാൻ ഇടയായിരുന്നു. കമ്പ്യൂട്ടർ സിസ്റ്റം നിലച്ചതിനാൽ അവർക്ക് ദിവസങ്ങളോളം പ്രവർത്തനം തുടരുവാൻ ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്നു.
സോഷ്യൽ മീഡിയയിൽ നിന്നുള്ള രക്ഷാകർതൃ ഉപദേശങ്ങൾ തെറ്റിദ്ധാരണ സൃഷ്ടിക്കാമെന്ന മുന്നറിയിപ്പ് നൽകി വിദ്യാഭ്യാസ സെക്രട്ടറി ബ്രെറ്റ് ഫിലിപ്സൺ. ടിക്ടോക്ക് ഇൻഫ്ലുവൻസർമാരെയും ഇൻസ്റ്റാഗ്രാമിനെയും ആശ്രയിച്ച് കുട്ടികളുടെ ശൌചശീലങ്ങൾ മുതൽ വാക്സിനേഷൻ വരെ ഉപദേശം തേടുന്ന രക്ഷിതാക്കൾ തെറ്റായും നിലവാരമില്ലാത്തതുമായ വിവരങ്ങളുടെ ഇരയാകാൻ സാധ്യതയുണ്ടെന്ന് ഫിലിപ്സൺ മുന്നറിയിപ്പ് നൽകുന്നു. ബെസ്റ്റ് സ്റ്റാർട്ട് ഇൻ ലൈഫ് എന്ന പേരിൽ ആരംഭിച്ച സർക്കാരിന്റെ പുതിയ പദ്ധതിയുടെ ഉദ്ഘാടന വേളയിലായിരുന്നു വിദ്യാഭ്യാസ സെക്രട്ടറിയുടെ ഈ പ്രസ്താവന. സർക്കാരിന്റെ പുതിയ പഠനപ്രകാരം ചെറിയ കുട്ടികളുള്ള രക്ഷിതാക്കളിൽ മൂന്നിൽ ഒരാൾ 33% പേർ ഇപ്പോൾ രക്ഷാകർതൃ ഉപദേശങ്ങൾക്ക് സമൂഹ മാധ്യമങ്ങളെ ആശ്രയിക്കുന്നുവെന്നാണ്. 2500 രക്ഷിതാക്കളിൽ 69% പേർ ഓൺലൈനിൽ ലഭ്യമായ അനവധി വിവരങ്ങൾ മൂലം ആശങ്കയിലാണെന്നും 68% പേർക്ക് പരസ്പര വിരുദ്ധമായ ഉപദേശങ്ങളെ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നും കണ്ടെത്തി. തെറ്റായ ഉപദേശങ്ങൾ കാരണം തീരുമാനം മാറ്റിവെച്ചതോ ഒഴിവാക്കിയതോ ആയി ചെയ്തിട്ടുണ്ടെന്നും പഠനം വ്യക്തമാക്കുന്നു. യൂറോപ്പിലേക്കുള്ള പ്രവേശനം പുറത്തുകടക്കലിനുമായി പുതിയ എൻട്രി എക്സിറ്റ് സിസ്റ്റം നിലവിൽ വന്നു. 29 യൂറോപ്യൻ രാജ്യങ്ങളുടെ ബാഹ്യ അതിർത്തികളിൽ 2025 ഒക്ടോബർ 12-ന് ആരംഭിച്ച ഈ ഡിജിറ്റൽ സംവിധാനം നിലവിലുള്ള മാനുവൽ പാസ്പോർട്ട് സ്റ്റാമ്പുകൾക്ക് പകരമായി ഇലക്ട്രോണിക് രജിസ്ട്രേഷൻ നടപ്പിലാക്കും. ഈ സംവിധാനം യൂറോപ്പിലെത്തുന്ന തീവ്രവാദികളെയും അനധികൃത കുടിയേറ്റക്കാരെയും തടയുക എന്നതാണ് ലക്ഷ്യമിടുന്നത്. ഷെങ്കൻ പ്രദേശം സന്ദർശിക്കുന്ന എല്ലാ യൂറോപ്യൻ യൂണിയൻ ഇതര പൌരന്മാർക്കും ഇത് ബാധകമാണ്. വിസ ഉടമകൾക്കും വിസ ആവശ്യമില്ലാത്ത യാത്രക്കാർക്കും ഇത് ബാധകമാകും. 90 ദിവസത്തിൽ താഴെ EU സന്ദർശിക്കുന്ന ഇതര പൌരന്മാർക്കാണ് രജിസ്ട്രേഷൻ ചെയ്യേണ്ടത് നിർബന്ധമുള്ളത്. 2 പതിറ്റാണ്ടോളമായി ബ്രിട്ടനിലെ വിശ്വാസി സമൂഹത്തിന് ആത്മീയ, സാംസ്കാരിക, വൈജ്ഞാനിക സേവന മേഖലകളിൽ നേതൃത്വം നൽകുന്ന അൽ ഇഹ്സാൻ UK സംഘടിപ്പിച്ച 17ാമത് മിലാദ് മഹാസമ്മേളനത്തിന് പരിസമാപ്തി. മുഹമ്മദ് നബിയുടെ 1500-ാം ജന്മദിനത്തോടനുബന്ധിച്ച് ബ്രിട്ടനിലെ പ്രസ്റ്റൺ, ബർമിംഗ്ഹാം, ലേസ്റ്റർ തുടങ്ങിയ സ്ഥലങ്ങളിൽ സംഘടിപ്പിക്കപ്പെട്ട മിലാദ് സംഗമങ്ങളുടെ സമാപന സമ്മേളനമാണ് ലണ്ടനിലെ ബർമിംഗ്ഹാമിൽ നടന്നത്. രാവിലെ 10 മണിക്ക് ആരംഭിച്ച പരിപാടി രാത്രി 10 മണി വരെ നീണ്ടുനിന്നു. 200-ൽ പരം കുട്ടികളുടെ വിവിധ കലാസാഹിത്യ മത്സരങ്ങൾ, മൗലിദ് പാരായണം, ദഫ് പ്രോഗ്രാം, കുട്ടികളുടെ വർണ്ണശബളമായ നബിദിന റാലി എന്നിവ പരിപാടിക്ക് മാറ്റുകൂട്ടി. UAE-യിലെ പ്രമുഖ പ്രഭാഷകനും ഇസ്ലാമിക് പണ്ഡിതനുമായ മുഹമ്മദ് സഖാഫി ചേലക്കര നബി സ്നേഹ പ്രഭാഷണം നടത്തി. സമ്മേളനത്തോടനുബന്ധിച്ച് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച മത്സരാർത്ഥികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ബ്രിട്ടനിലെ വിവിധ നഗരങ്ങളിൽ നിന്നുള്ള മത സാമൂഹിക പ്രവർത്തകർ പങ്കെടുത്ത സമാപന സമ്മേളനത്തിൽ Al Hishan academic director engineer Shahul Hameed സ്വാഗതം പറഞ്ഞു. ചെയർമാൻ അബ്ദുൾ അസീസ് അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ event manager Appa Gafoor, convener Shuhaib Puthiyottil, doctor Afsal Birmingham, advocate Nawaz, coordinator Muneeb Noorani, advocate Fairoz, social worker Roxy Bakka, Gafoor Southall, Ashraf Birmingham, Kareem Darul Huda, secretary Siddique എന്നിവർ സംസാരിച്ചു.
നെന്മാറയിൽ സജിതയെ വെട്ടിക്കൊന്ന കേസിൽ പ്രതി ചെന്താമര കുറ്റക്കാരനാണെന്ന് കോടതി. ശിക്ഷാവിധി മറ്റന്നാൾ പ്രഖ്യാപിക്കും. മുഖത്ത് യാതൊരു ഭാവഭേദങ്ങളുമില്ലാതെയാണ് ചെന്താമര വിധി കേട്ടത്. തനിക്കൊന്നും പറയാനില്ലെന്നും ചെന്താമര കോടതിയിൽ പറഞ്ഞു. പാലക്കാട് ജില്ലാ അഡീഷണൽ കോടതിയാണ് വിധി പറഞ്ഞത്. ഫുട്ബോൾ പ്രേമികൾ കാത്തിരിക്കുന്ന അർജന്റീന ഓസ്ട്രേലിയ സൂപ്പർ പോരാട്ടം നവംബർ 17-ന് നടക്കുമെന്ന് ആന്റോ അഗസ്റ്റിൻ. അർജന്റീന ഫുട്ബോൾ അസോസിയേഷനിൽ നിന്ന് തീയതി സംബന്ധിച്ച് സ്ഥിരീകരണം ലഭിച്ചുവെന്നും സംസ്ഥാന സർക്കാരിന് ഇത് സംബന്ധിച്ച് ഔദ്യോഗിക അറിയിപ്പ് ലഭിച്ചുവെന്നും മറിച്ചുള്ള പ്രചാരണം വ്യാജമാണെന്നും ആന്റോ അഗസ്റ്റിൻ അറിയിച്ചു. ഗുരുവായൂർ ആനക്കോട്ടയിലെ കൊമ്പൻ ഗുരുവായൂർ ഗോകുൽ ചരിഞ്ഞതിൽ അന്വേഷണം. ഗുരുവായൂർ ദേവസ്വത്തിന്റെ കൊമ്പൻ ഗോകുൽ ചരിഞ്ഞത് മർദ്ദനത്തിന് പിന്നാലെയാണെന്നാണ് കണ്ടെത്തൽ. രണ്ടാം പാപ്പന്റെ നേതൃത്വത്തിൽ ഗോകുൽ ക്രൂരമർദ്ദനത്തിനിരയായി. സംഭവത്തിൽ വനം വകുപ്പ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.